നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി india pakistan നൽകിയ ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ pakistan ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ എത്രയാണ് എന്ന് വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി വ്യോമതാവളങ്ങളാണ്, 11 വ്യോമതാവളങ്ങൾ ആക്രമിച്ചു എന്ന് india തന്നെ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് pakistan തന്നെ പുറത്തുവിട്ട ചില രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നു എന്ന് പല വിദേശകാര്യ വിദഗ്ധരും ഇതിനോടകം തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. pakistan വ്യോമ കേന്ദ്രങ്ങളിൽ വൻ നാശനഷ്ടമാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ വരുത്തിവെച്ചത്. മാത്രമല്ല, ഇന്ത്യയുടെ സേനാ കേന്ദ്രങ്ങൾ തകർക്കാൻ pakistan ലക്ഷ്യം വയ്ക്കുകയും പക്ഷേ ആ ലക്ഷ്യം പാളിപ്പോവുകയും ചെയ്തു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നാകെ ഈ pakistan മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ ചുട്ടുകരിച്ചു. എന്ന് മാത്രമല്ല, pakistan അല്ലെങ്കിൽ pakistan ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സായ സിന്ധു നദിയിൽ നിന്നുള്ള ജലം, ആ സിന്ധു നദീജല കരാർ അത് റദ്ദാക്കിയതോടുകൂടി നിലച്ചു പോവുകയാണ് ചെയ്തത്. ഇങ്ങനെ pakistan ഒന്നടങ്കം പണി കിട്ടിയിരിക്കുന്ന ഒരു സമയമാണ്. pakistan മിലിറ്ററി ബേസുകളിൽ കനത്ത ആക്രമണം നടത്തുന്നു. pakistan വ്യോമ സംവിധാനങ്ങളുടെ ഏതാണ്ട് 20% pakistan നഷ്ടമാകുന്നു. വൻ പരാജയമാണ് ഈ 4 ദിവസത്തെ സൈനിക നടപടിയിൽ pakistan ഉണ്ടായിട്ടുള്ളത്. എന്നിട്ടും pakistan മന്ത്രിമാർ നടത്തുന്ന ചില പ്രസ്താവനകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. കഴിഞ്ഞ ദിവസം pakistan പ്രതിരോധ മന്ത്രി ക്വാജ ആസിഫ് pakistan ദേശീയ അസംബ്ലിയിൽ നടത്തിയ ഒരു പ്രസ്താവനയാണിത്. അതായത് ഇന്ത്യയിൽ IPL match നടക്കുമ്പോൾ, പ്രത്യേകിച്ചും india പാക് സംഘർഷം നടക്കുന്നു, മാത്രമല്ല pakistan കിട്ടേണ്ട ജലം ഒക്കെ india തടഞ്ഞു വച്ചിരിക്കുന്നു. ആ സമയത്ത് ഇന്ത്യയിൽ IPL മത്സരങ്ങൾ നടക്കുന്നു. IPL മത്സരങ്ങൾ നടക്കുന്ന വേദികളിലെ ഫ്ലഡ് ലൈറ്റുകൾ, അതായത് സ്റ്റേഡിയത്തിലെ ഫ്ലഡ് ലൈറ്റുകൾ ഹാക്ക് ചെയ്തിട്ട് pakistan സൈബർ പോരാളികൾ ഈ മത്സരം നടക്കുന്ന സമയത്ത് ഫ്ലഡ് ലൈറ്റുകൾ ഓഫ് ചെയ്തു അത്രേ. അങ്ങനെ ഓഫ് ചെയ്തപ്പോൾ ഈ ഇന്ത്യയിൽ നടന്ന IPL മത്സരങ്ങൾ റദ്ദായിപ്പോയി. അത്രമാത്രം ചുണക്കുട്ടികളാണ്, അത്രമാത്രം സാങ്കേതിക വിദ്യയാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നൊക്കെയാണ് pakistan മന്ത്രി തട്ടിവിടുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ ചില ഡാമുകളുടെ നിയന്ത്രണം അല്ലെങ്കിൽ കൺട്രോൾ സിസ്റ്റം pakistan ഹാക്കർമാർ കൈവശപ്പെടുത്തുന്നു. അവർ pakistan കൊണ്ട് ഇന്ത്യൻ ഡാമുകൾ തുറക്കുന്നു, അടയ്ക്കുന്നു, തുറക്കുന്നു, അടയ്ക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഒരു pakistan പ്രതിരോധ മന്ത്രി പാർലമെൻറ്റിൽ പറഞ്ഞത്. ഒരുപക്ഷെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വാസമുണ്ടാവില്ല. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഒന്ന് കേട്ടു നോക്കണം.
हमारी एयरफोर्स ने कमाल दिखाया, जिनके जहाज थे वो भी आशश कर उठे, वो भी आके पूछते हैं कि ये जहाज हमने तुम्हें दिए थे, NH की लाया है ये कमाल दिखाया, ये उनको भी नहीं पता। ये सारे का सारा जो है इंडिजिनस जो है हमारी टेक्नोलॉजी, हमारे बच्चों ने हमारे जो साइबर वॉरियर्स ने वहां पे जो है स्टेडियम की लाइटें चली गई, ipl बंद हो गया, पानी रिलीज हो गया डैम्स में, ग्रिड बंद हो गए। ये सारी बातें जो हैं, ये सारे हमले जो है, जो साइबर अटैक्स जो थे, ये हमारे बच्चों ने किए।
ഇതായിരുന്നു ആ പ്രസ്താവന. പറഞ്ഞത് കള്ളമല്ല എന്ന് വ്യക്തമായില്ലേ? തീർച്ചയായും ഇങ്ങനെയൊക്കെ പറയാൻ ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിക്ക് എങ്ങനെ കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നം. എന്തായാലും വലിയ രീതിയിലുള്ള ട്രോൾ മഴയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ pakistan ന്റെ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് നേരെ ഉയരുന്നത്. ഒരു സ്റ്റേഡിയത്തിലെ ഫ്ലഡ് ലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായി അവിടെ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. അതിൽ യാതൊരു വിധ ഉന്നത സാങ്കേതിക വിദ്യയോ നെറ്റ്വർക്കുമായി കണക്ട് ചെയ്യുകയോ ഇൻ്റർനെറ്റുമായി കണക്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഫ്ലഡ് ലൈറ്റിനെ എങ്ങനെയാണ് ഹാക്കർമാർക്ക് മറ്റൊരു രാജ്യത്തിരുന്നു കൊണ്ട് ഹാക്ക് ചെയ്യാൻ പറ്റുക എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇത്തരമൊരു മണ്ടത്തരം ഈ മന്ത്രിയെ പറഞ്ഞ് പഠിപ്പിച്ചത് ആരാണ് എന്ന് നമുക്കറിയില്ല. മാത്രമല്ല, ഇന്ത്യയിലെ IPL-ൽ നടന്ന മത്സരങ്ങൾ, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടി നടക്കുമ്പോൾ കളികൾ മാറ്റിവെച്ചിട്ടുണ്ട്, പിന്നീടത് പുനരാരംഭിച്ചു എന്നല്ലാതെ മത്സരം നടക്കുന്ന സമയത്ത് കളി മുടങ്ങിപ്പോകുന്ന ഒരു സംഭവമേ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ ഇന്ത്യയിലെ ഡാമുകളൊന്നും തന്നെ ഇന്ത്യയിലെ അധികൃതർ അറിയാതെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്തിട്ടേയില്ല. ഇന്ത്യയിലെ അധികൃതർ അറിഞ്ഞിട്ട് പോലും തുറക്കുകയും അടക്കുകയും ചെയ്യണത് വലിയ പാടാണ്. ആ സമയത്താണ് pakistan-ൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയിലെ ഡാമുകളുടെ ഷട്ടറുകൾ അവിടുത്തെ ചുണക്കുട്ടന്മാർ തുറക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്തു അത്ര. ഇമാതിരി തള്ളാണ് pakistan-ലെ പ്രതിരോധ മന്ത്രി pakistan-ന്റെ പാർലമെൻറ്റിലിരുന്ന് തള്ളുന്നത്. ഇങ്ങനെയാണ് pakistan-ലെ ഭരണകൂടം അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് കയ്യടി നേടുന്നത്. ഇങ്ങനെയാണ് pakistan-ലെ പട്ടാളം അവിടുത്തെ ഭരണകൂടത്തെ പറ്റിച്ചുകൊണ്ട് ഫീൽഡ് മാർഷൽ പോലെയുള്ള വലിയ പദവികൾ നേടിയെടുക്കുന്നത്. എന്തായാലും നുണപ്രചാരണത്തിൽ pakistan മുൻപന്തിയിൽ തന്നെയാണ് എന്നൊരിക്കൽ കൂടി തെളിയിക്കുകയാണ് pakistan-ന്റെ ഈ മന്ത്രി, പ്രതിരോധ മന്ത്രി. അതും പ്രതിരോധ മന്ത്രിയാണ് എന്നോർക്കണം. ഇരു രാജ്യങ്ങൾ തമ്മിൽ ഒരു സൈനിക നടപടി ഉണ്ടായാൽ അല്ലെങ്കിൽ ഇരു രാജ്യങ്ങൾ തമ്മിലൊരു സംഘർഷമുണ്ടായാൽ തീർത്തും ഉത്തരവാദിത്വത്തോടു കൂടി കാര്യങ്ങളെ അനലൈസ് ചെയ്ത് ലോകത്തിൻ്റെ മുന്നിൽ നടന്ന കാര്യങ്ങൾ പറയുവാൻ ഉത്തരവാദിത്വപ്പെട്ട ഒരു മന്ത്രിയാണ് ഇത്തരത്തിൽ ഒരു ലോജിക്കുമില്ലാത്ത മണ്ടത്തരങ്ങളും വലിയ മണ്ടൻ ആശയങ്ങളും ഇങ്ങനെ ലോകത്തിന് മുന്നിൽ നിന്ന് വിളമ്പുന്നത് എന്നതാണ്. തീർച്ചയായും pakistan-ലെ മന്ത്രിമാർക്ക് മാത്രമേ ഇത്തരത്തിൽ ഒരു തൊലിക്കട്ടി ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. Web desk Tatwamayi News.